നമസ്കാരം. വിദ്വേഷ പ്രചാരകൻ ഇസ്ലാം മത തീവ്രവാദി സാക്കിർ നായിക്കിന്റെ സ്ഥിതി അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മറ്റ് ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഇയാൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലേഷ്യയിലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതിന് മുൻപ് ജോർജ് സൊറോസിന്റെ മകനും മറ്റൊരു വിദേശ വനിതയുമായി ഏതാനും മണിക്കൂറുകൾ ഇയാൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. ഇയാൾക്ക് HIV AIDS എന്ന രോഗമാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകൾ. ഈ വിഷയത്തിൽ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചകളും അതുപോലെ തന്നെ വാർത്തകളും വാർത്താ വിശകലനങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. സാക്കിർ നായിക് എന്ന മതവിദ്വേഷ പ്രചാരകൻ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നവൻ ഇവനിപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ എയ്ഡ്സ് രോഗബാധിതനായി മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ആന്ധ്രയിൽ നിന്ന് മറ്റൊരു റിപ്പോർട്ട് കൂടി, ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഈ വാർത്ത നൽകുന്നത്. ഈ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങളും ഇവന്റെ ഈ വിദ്വേഷ പ്രചരണങ്ങളും കണ്ട് ഇസ്ലാമിക മതഭീകരവാദം ഇന്ത്യയിൽ പലയിടങ്ങളിലായി നടത്താൻ വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അബൂബക്കർ സിദ്ദിഖി എന്ന് പറയുന്ന ഒരു വലിയ തീവ്രവാദി, ഒരു വലിയ മതഭീകരവാദി ഇപ്പോൾ ആന്ധ്രാ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നു. ഇവൻ 2011-ലെ പൈപ്പ് ബോംബ് പ്ലാന്റിംഗ്, LK അദ്വാനിജിയെ വധിക്കാൻ ശ്രമിച്ച ആ പൈപ്പ് ബോംബ് പ്ലാന്റിംഗ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ കലാപാഹ്വാനങ്ങളിലും അതുപോലെ തന്നെ ബോംബ് ബ്ലാസ്റ്റിംഗ് ശ്രമങ്ങളിലും ഒക്കെ തന്നെ മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് ഈ അബൂബക്കർ സിദ്ദിഖി എന്നാണ് ഇപ്പോൾ ആന്ധ്രാ പോലീസ് പറയുന്നത്. മാത്രമല്ല, തമിഴ്നാട് കേന്ദ്രീകരിച്ചും ഇവൻ പ്രവർത്തിച്ചിരുന്നു. ഇവന് ധാരാളം കൂട്ടാളികളുണ്ട്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് വിവിധയിടങ്ങൾ കണ്ടെത്തി അവിടെയൊക്കെ തന്നെ ബോംബ് വെക്കലായിരുന്നു ഇവന്റെ പരിപാടി. ഇവന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ബോംബ് നിർമ്മാണമായിരുന്നു. ഭീകരവാദികൾക്ക് വേണ്ടി ഭീകരവാദിയായി ഇവൻ തന്നെ ബോംബ് നിർമ്മിച്ചു നൽകുക എന്നുള്ളതായിരുന്നു ഇവന്റെ ദൗത്യം എന്ന് പറയുന്നു. ഇവൻ ഗൾഫ് മേഖലകളിലടക്കം സഞ്ചരിച്ച് ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ വാങ്ങിക്കൂട്ടി ബോംബുണ്ടാക്കലാണ്. ഇലക്ട്രോണിക് ബോംബുകൾ, നൂറുകണക്കിന് പേരെ കൊല്ലാൻ ശേഷിയുള്ള ഇലക്ട്രോണിക് ബോംബുകൾ ഉണ്ടാക്കലായിരുന്നു അബൂബക്കർ സിദ്ദിഖിയുടെ പരിപാടി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആന്ധ്രാ പോലീസ് വെളിപ്പെടുത്തുന്നത്. എ ബിഗ് ഫിഷ് എന്നാണ് ആന്ധ്രാ പോലീസ് ഈ ഒരു വ്യക്തിയെ, ഈ ഭീകരവാദിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവൻ വലിയ ഒരു മീനാണ്. ഇവനെ പിടികൂടി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പലയിടത്തും നടന്ന അക്രമ ശ്രമങ്ങൾ, അതുപോലെ മതഭീകരവാദ കലാപശ്രമങ്ങൾ, അതിന്റെയൊക്കെ തന്നെ ഉത്തരം കൃത്യമായി കിട്ടും എന്നുള്ളതാണ്. മാത്രമല്ല, അബ്ദുൾ നാസർ മദനിയുമായിട്ടൊക്കെ തന്നെ ഇവന് നേരത്തെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇവന്റെ രണ്ട് കൂട്ടാളികളെ അന്വേഷിച്ചുള്ള ആ പരിശോധനകളും തുടരുകയാണ്. ഇവർ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്.
അതിൽ അബൂബക്കർ സിദ്ദിഖി എന്ന പ്രധാനപ്പെട്ട ഭീകരവാദിയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇവനിൽ നിന്ന് സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ വിദ്വേഷ പ്രചരണങ്ങളും അടങ്ങിയ പെൻഡ്രൈവുകളും അതുപോലെ ലഘുലേഖകളും ഇന്ത്യയെ തകർക്കുന്ന രീതിയിലുള്ള, ഇന്ത്യയെ തകർക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലുള്ള കുറിപ്പുകളും ഒക്കെ തന്നെ ഇവനിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സാക്കിർ നായിക്കിന്റെ ഇവന്റെ മതവിദ്വേഷ പ്രചരണം പ്രചോദനമായി ഉൾക്കൊണ്ട് ഇവൻ നടത്തിയ, അബൂബക്കർ സിദ്ദിഖി നടത്തിയ പ്രവൃത്തിയാണ് എന്നും ഈ റിപ്പോർട്ട് വിലയിരുത്തുന്നുണ്ട്. ഒരുത്തനെയും വെറുതെ വിടില്ല, എല്ലാവരെയും തൂത്തുവാരിപ്പൊക്കും. ഒരുത്തനെയും വെറുതെ വിടാൻ അനുവദിക്കില്ല. മതഭീകരവാദികളെ ഒരുത്തനെയും ചുമ്മാ അങ്ങ് കയ്യും കെട്ടി നടക്കാൻ അനുവദിക്കില്ല. സാക്കിർ നായിക്ക് ഇന്ത്യയിൽ കാലുകുത്തിയാൽ അന്നേരം അവനെ പൊക്കുമായിരുന്നു. അവൻ മലേഷ്യയിൽ സുഖവാസത്തിലായിരുന്നു. ആ സുഖവാസത്തിന്റെ ഫലമായിട്ട് അവനിപ്പോൾ HIV AIDS ബാധിതനായി മരണത്തോട് മല്ലിട്ടുകൊണ്ട് കിടക്കുകയാണ്. അവന്റെ പ്രസംഗങ്ങളും അവന്റെ മതവിദ്വേഷ പ്രചരണങ്ങളും എവിടെ പോയി? അബൂബക്കർ സിദ്ദിഖിയെ പോലെ നൂറുകണക്കിന് ആളുകളെയാണ് ഇവൻ മത തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ടത്. പലരും ISൽ പോയി, പലരും അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദ സംഘടനകളിൽ പോയി. തീവ്രവാദത്തിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്ന സാക്കിർ നായിക് ഇവനൊന്നും ഒരിക്കലും ഇന്ത്യ മാപ്പ് കൊടുക്കില്ല, ഇന്ത്യൻ ജനത മാപ്പ് കൊടുക്കില്ല. അബൂബക്കർ സിദ്ദിഖിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവനെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഇവിടെ നടന്ന പല ഗൂഢാലോചനകളുടെയും പല ഗൂഢ പ്രചരണങ്ങളുടെയും ഒക്കെ തന്നെ അതിന്റെയൊക്കെ പിന്നാമ്പുറങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് പോകാൻ സാധിക്കും. NIA, national investigation agency അടക്കം ഈ കേസിൽ അന്വേഷണം നടത്തും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സാക്കിർ നായിക്കിന്റെ പാത പിന്തുടർന്ന് ഇസ്ലാമിക് പ്രീച്ചിങ് അല്ലെങ്കിൽ മതവിദ്വേഷ പ്രചരണം നടത്തി അതിലൂടെ പ്രചോദനം ഉൾക്കൊണ്ട് മതഭീകരവാദിയായി രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബോംബുണ്ടാക്കുന്ന മിടുക്കൻ, ഇലക്ട്രോണിക് ഡിവൈസുകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന മിടുക്കൻ അബൂബക്കർ സിദ്ദിഖി ഇവനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവന്റെ പിന്നിലും പലരുമുണ്ട്. ഈ ബിഗ് ഫിഷിന് പിന്നിലുള്ള മറ്റ് ബിഗ് ഫിഷുകളെയും അത്ര ചെറുതല്ലാത്ത ഫിഷുകളെയും ഒക്കെ തന്നെ പിടിക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആന്ധ്രാ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, കേരളം കേന്ദ്രീകരിച്ച് വലിയ തോതിൽ മതഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് കേന്ദ്ര IBക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. IBയും ഈ വിഷയത്തിൽ ഇടപെടും. കൂടുതൽ മതഭീകരവാദികളെ ഓടിച്ചിട്ട് ആട്ടപടലം പൊക്കും. സാക്കിർ നായിക്കിന് മലേഷ്യയിലെ ആശുപത്രിയിൽ സുഖമായി ഈ ഇസ്ലാമിക് പ്രീച്ചിങ് നടത്തി ഇനിയുള്ള കാലം കഴിയാം, ആയുസ് അനുവദിക്കുമെങ്കിൽ. ഗുരുതരമായ വിഷയമാണ്. മാത്രമല്ല ഇയാളുടെ ഒരു ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ എയ്ഡ്സ് ആണ് എന്നുള്ള കാര്യം കൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾക്ക് കുറെ ഭാര്യമാരുണ്ട്. റെക്കോർഡിക്കലിയുള്ള ഒരു ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ എയ്ഡ്സ് വന്നു എന്നുള്ള കാര്യം കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവൻ ഈ വിദ്വേഷ പ്രചരണത്തിന്റെ കൂടെ തന്നെ എയ്ഡ്സ് എന്ന രോഗത്തിന്റെ കൂടി പ്രചാരകനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവനുമായി ബന്ധപ്പെട്ട പല സ്ത്രീകൾക്കും എയ്ഡ്സ് സ്ഥിരീകരിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളും കടന്നു വരുന്നുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.